Hello guys, welcome back. It's me Vortex Gaming. എല്ലാവർക്കും Minecraft let's play സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, welcome back. അപ്പോൾ ഇതേ നമ്മളിത് ഇപ്പം ഈ സാധനങ്ങളൊക്കെ കൊണ്ട് ഇവിടെയൊക്കെ നട്ടുവെച്ചിട്ടുണ്ട്. ഇത് രാത്രിയാകുമ്പോൾ മിന്നാമിന്നിയൊക്കെ പോവും, നല്ല രസമാണ്. പിന്നെ നമ്മുടെ വീറ്റും കാര്യങ്ങളൊക്കെ ഹാർവെസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാം. ഇതെല്ലാം വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഹാർവെസ്റ്റ് ചെയ്യാം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഗോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മാപ്പുകൾ ഉണ്ടാക്കണം, പിന്നെ നെതർ പോർട്ടലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഗൈസ്, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇഷ്ട നല്ല നല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് സജസ്റ്റ് ചെയ്യുക ഗൈസ്. അതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. നമ്മൾ ഹാർവെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബേസിലോട്ട് പോകാം. നമ്മൾ ബേസിൽ ബേസിൽ കുറേ ഇതൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ മൈനിങ് ഒക്കെ ഇനി വീണ്ടും ചെയ്യണം. നമുക്ക് ബാക്കിയുള്ള ഡയമണ്ടിൻ്റെ വെപ്പൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ദേ ഇത് കോഴി, നമുക്ക് ഇതിനും കൂടെ ഒന്ന് എന്തായാലും കയറിയതല്ല, നമുക്ക് ഇതിനും കൂടെ ഫുഡ് കൊടുത്തേക്കാം. നമുക്ക് ഇതിനൊക്കെ ഒന്ന് ഇപ്പം കൗവിനെയൊക്കെ ഒന്ന് ബ്രീഡ് ചെയ്യാം. ബ്രീഡ് ചെയ്തിട്ട് വേണം ഇതിനൊക്കെ ഒന്ന് ആറാൻ. ഇതിനൊക്കെ നമുക്ക് എല്ലാം എല്ലാം കഴിച്ചു. എല്ലാവർക്കും കൊടുത്തേക്കാം ആവശ്യത്തിന്. ഇതുണ്ട്, എല്ലാവരും കഴിച്ചു, എല്ലാവരും കഴിച്ചു, എല്ലാവരും കിട്ടാത്തവർ കിട്ടാത്തവർ മുമ്പിലോട്ട് വാ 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 വാ. ആ എല്ലാം നമ്മളെല്ലാവർക്കും കഴിക്കാനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേസിലോട്ട് പോകാം. ഇത് എല്ലാവരും കഴിച്ചെന്ന് തോന്നുന്നു. ആ എല്ലാവരും കഴിച്ചു, എല്ലാവരും ബ്രീഡും കഴിഞ്ഞിട്ട് നമുക്ക് എക്സ് പിയും കാര്യങ്ങളൊക്കെ കിട്ടി. ഗൈസ്, നമുക്ക് മാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ഒത്തിരി ദൂരെ എക്സ്പ്ലോർ ചെയ്തപ്പോൾ നമ്മൾ ഷുഗർക്കെയിനും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ മൈനിങ്ങിനൊക്കെ പോയി കുറേ ഇത് ഡയമണ്ടും സോറി അയണും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റ് ഞാൻ കേവിൽ പോയി മൈൻ ചെയ്യാൻ നേരത്ത് സോമ്പിനെ കൊന്നപ്പോൾ കിട്ടിയ ക്യാരറ്റാണ് ഇത്. നമുക്ക് ആ കുഴിച്ച് വെക്കാൻ മറന്നു. നമുക്ക് അതും കൂടെ ഒന്ന് അവിടെ ഒന്ന് ഇതാക്കി വെച്ചിട്ട് പ്ലാന്റ് ചെയ്തിട്ട് വരാം. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക. നേരെ നമ്മൾ ദേ ഇവിടെ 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 അതെ ഇതൊക്കെ വളർന്നു. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് ഹാർവെസ്റ്റും ചെയ്തേക്കാം. ഇവിടെ കുഴിച്ച് വെച്ചിട്ട് എല്ലാവരും ഇതൊക്കെ ഇപ്പോൾ തന്നെ പൊട്ടിക്കും ഗൈസ്. കാരണം നമ്മൾ മാപ്പുകൾ ഉണ്ടാക്കുമ്പം ഇതൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ട് വേണം മാപ്പുകൾ ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ മാപ്പിൻ്റെ അകത്ത് ഇതൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും ഇവിടെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പം നേരെ ബേസിൽപ്പെട്ട് നമുക്ക് മാപ്പൊക്കെ ഉണ്ടാക്കാം. നമുക്ക് ഇവിടെ ആയിരിക്കും മാപ്പ് മോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ട് വരാം. ശരി, കഥ അവിടെ ആ നമ്മുടെ ഈ ചവറും കാര്യങ്ങളൊക്കെ ഇതിനകത്തോട്ട് ഇട്ടേക്കാം. പിന്നെ അയൺ ഏകദേശം നമ്മൾ പത്ത് നാൽപ്പത്തഞ്ചോളം അയണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, അതുമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോമ്പസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. നമുക്കൊരു ആറ് കോമ്പസ് ഉണ്ടാക്കണം. ആറ് കോമ്പസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. നമ്മൾ ആറ് കോമ്പസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി അയണൊക്കെ എടുത്ത് തിരിച്ച് വെച്ചേക്കാം. പിന്നെ ഇനി നമുക്ക് മാപ്പുണ്ടാക്കണം. മാപ്പുണ്ടാക്കാൻ ഷുഗർക്കെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഒരു സ്റ്റാക്കോളം ഒത്തിരി ദൂരം പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് പേപ്പറാക്കാം നമുക്ക്. ഇവിടെ നല്ല മഴയാണ്. അപ്പം നമുക്ക് ഇതൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ. ഉണ്ട്. പക്ഷെ നമ്മൾ ഏത് ഉണ്ടാക്കും? എം ടി മാപ്പാണോ ലൊക്കേറ്റർ മാപ്പാണോ? നമുക്ക് M T map locator map ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ലൊക്കേറ്റർ മാപ്പായിരിക്കും. ലൊക്കേറ്റർ മാപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ ബാക്കിയുള്ള ഷുഗർക്കെയിനും പേപ്പറാക്കാം. ഇനി ഇത് അഞ്ചെണ്ണം കൂടെ ഉണ്ടാക്കണം. ലൊക്കേറ്റർ മാപ്പ് അഞ്ച്, ആകെ ആറെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മുടെ ആ ഒരു കാർട്ടോഗ്രാഫി ടേബിൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഉണ്ടാക്കിയേക്കാം, നമ്മുടെ മാപ്പൊക്കെ ലോക്ക് ചെയ്യാൻ വേണ്ടി. നമ്മൾ കാർട്ടോഗ്രാഫി ടേബിളും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ഗ്ലാസ് വേണമല്ലോ. അപ്പോൾ ഗ്ലാസും കൂടെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ സാധനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഇപ്പോൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സാധനം കാര്യങ്ങളും കൂടെയൊക്കെ ഗ്ലാസ്സാക്കാൻ വെച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാം. സാൻഡ് അതും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് ഈ പശു ഈ പശുവിനൊക്കെ ഫുൾ കൊല്ലണം ഗൈസ്. അല്ലെങ്കിൽ നമ്മുടെ മാപ്പുകൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഇതിങ്ങനെ ഇരിക്കും. നമുക്ക് നമ്മുടെ പശുവിനെയൊക്കെ കൊല്ലണം. അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ രണ്ട് പശുവിനെ മാറ്റി വെക്കണം. അല്ലെങ്കിൽ പിന്നെ പശു സ്പോണായാലും പിന്നെ അത് മതി, പിന്നെ ഫാമൊന്നും തുടങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ട് പേരെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നമ്മുടെ ബേസിനകത്ത് കെട്ടിയിട്ടിട്ട് അപ്പോൾ ബാക്കിയുള്ളവരെ കൊന്നിട്ട് അത് പൊളിച്ച് മാറ്റിയേക്കാം. ഇതൊക്കെ ഒന്ന് പിന്നെ നമ്മുടെ ആ വീറ്റ് ഫാമും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് മാറ്റണം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് മാറ്റട്ടെ. അപ്പോൾ ഞാനിത് ഇതെല്ലാം ഒന്ന് മാറ്റി സെറ്റാക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. അയ്യോ, അറിയാതെ ഒരു മാപ്പ് ക്രിയേറ്റ് ആക്കിയല്ലോ. ഓ അല്ല, നമുക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. പക്ഷേ അത് പൊട്ടിച്ച് മാറ്റി ഇവിടെ മാപ്പ് സാധനങ്ങളൊക്കെ വെച്ച് ഗൈസ്. ഞാൻ റെക്കോർഡർ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ട് അന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് ബാക്കിയുള്ള ഉണ്ടാക്കാം. ഒന്നിവിടെ, വേറൊന്നിവിടെ, പിന്നെ പിന്നെ ഒന്നിവിടെ, ഒന്നിവിടെ, പിന്നെ ഒന്നിവിടെ, വേറെ ഒന്നിവിടെ. ഓക്കെ ഗൈസ്, നമ്മുടെ മാപ്പുകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ മാപ്പുകളൊക്കെ ഇതായി. ഇനി നമുക്ക് നമ്മുടെ മാപ്പ് മാപ്പിനെല്ലാം ലോക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ കാർട്ടോഗ്രഫി ടേബിൾ എടുത്ത് നമുക്കിവിടെ വെച്ചിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ ഗ്ലാസ് ഇപ്പം മെൽറ്റായിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഗ്ലാസ് എടുത്തിട്ട് തന്നെ ഗ്ലാസ് പെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ അതേ പശുവിനെയൊക്കെ ഇവിടെ കൊണ്ട് കെട്ടി തൽക്കാലത്തേക്ക്. ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസ് പെയിനാക്കാം. ഗ്ലാസ് പെയിൻ എന്ത് ചെയ്യും? ആ ഗ്ലാസ് പെയിൻ പതിനാറെണ്ണം. നമ്മൾ ഗ്ലാസ് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ലോക്ക് ചെയ്യണം. ആദ്യം ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് എനിക്ക് ഞാൻ ഫസ്റ്റ് നമ്മുടെ മാപ്പും കാര്യങ്ങളൊക്കെ എല്ലാം പൊട്ടിച്ചെടുത്തിട്ട് ചെയ്യാം. അല്ലല്ലോ, ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുത്ത് ചെയ്ത് ചെയ്ത് വെക്കാം ഗൈസ്. പക്ഷേ നമുക്കിത് ഈ കാർട്ടോഗ്രഫി ടേബിളും കൂടെ പൊട്ടിച്ച് ഇതിൻ്റെ അകത്തോട്ട് വെക്കാം. അല്ലെങ്കിൽ പിന്നെ മാപ്പ് ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് മാപ്പിനകത്ത് കാർട്ടോഗ്രഫി ടേബിളും കൂടെ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കതും കൂടെ പൊട്ടിച്ചെടുത്ത് ഇതിൻ്റെ അടിയിലോട്ട് വെച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ലോക്ക് ചെയ്യാം. ഇത് പൊട്ടിക്കട്ടെ. അത് പൊട്ടിച്ച് ഇവിടെ അടിയിലോട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഓരോന്നോരോന്നായിട്ട് ലോഗിൻ ലോക്ക് ചെയ്യാം. ആദ്യത്തെ മാപ്പ് ഇത് ഏതാ? ശ്ശെ. ആ ആയിട്ടുണ്ട്. നമുക്കിനി അതും കൂടെ ലോക്ക് ചെയ്യാം. ഒന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്, അതിവിടെ വെക്കാം. ഓക്കെ, അടുത്തത് അടുത്ത മാപ്പ്, അത് അടുത്ത മാപ്പ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് അതും ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നെക്സ്റ്റ് അതും ലോക്ക് ചെയ്തു. ഓക്കെ, അത് ആ ഇനി അടുത്തത് അതും ഓക്കെ. ഞാൻ നെക്സ്റ്റ് ലാസ്റ്റത്തെ പീസ് അതും ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ മാപ്പുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഗോളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് നമ്മുടെ നെതർ പോർട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇതുപോലെ തന്നെ വേറൊരു മാപ്പും കാര്യങ്ങളും ഉണ്ടാക്കണം. അതൊക്കെ നെക്സ്റ്റ് എപ്പിസോഡിൽ, അടുത്ത എപ്പിസോഡിലൊക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ നെതർ പോർട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ചെസ്റ്റിനകത്ത് നമ്മുടെ ഓപ്ഷനൊക്കെ നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഉണ്ട്. ഇത് നമുക്കൊരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊരു ഫ്ലിൻറ്റും ഒരു അയണും എടുത്തിട്ട് നമുക്കൊരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഫ്ലിന്റ് ആൻഡ് സ്റ്റീലൂടെ ആ ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി ഗൈസ് നമ്മൾ ഗോൾഡ് നമ്മൾ ഇതിൽ കയറുമ്പം ഗോൾഡ് ആർമറും കാര്യങ്ങളൊക്കെ ഇടണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു ബൂട്ട് ഉണ്ടാക്കാം. അതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഗോൾഡൊക്കെ നമ്മുടെ ചെസ്റ്റ് വെച്ചേക്കാം. ഇനി എന്താ, നമ്മൾ ബൂട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് നൈറ്റായി. എന്നാൽ പിന്നെ രാവിലെ ആയിട്ട് നമുക്ക് ബിൽഡ് ചെയ്തിട്ട് അതിനകത്തോട്ട് പോകാം ഗൈസ്. അത് ചന്ദ്രൻ ഇപ്പോൾ ഉദിച്ച് വരുന്ന ചന്ദ്രൻ ഗൈസ്. നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ചെടുത്ത് കഴിക്കാം. നമ്മുടെ ലൈഫും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അതൊക്കെ ഫുള്ളാക്കിയിട്ട് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ കിടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഡേ തേർട്ടി ടു ആയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഡേയ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി എന്താ, നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ ഇതൊക്കെ റെസ്റ്റോറൻറ്റ് കുറേ ഉണ്ട് ഗൈസ്. നമുക്കപ്പോൾ നമ്മുടെ ഈ ഈ നെതർ പോർട്ടലൊന്ന് വെക്കാൻ, സൈഡിൽ വെക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് റെസ്റ്റോറൻറ്റ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും റെസ്റ്റോറൻറ്റ് ചവറ് പോലെ കുറേ കിടക്കുന്നു, ഒരു പ്രയോജനമില്ല. അപ്പോൾ നമുക്കത് വെച്ച് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്തിട്ട് നേരെ നമ്മുടെ ഡയമണ്ട് പി എസ് ഒക്കെ എടുക്കാം. കാരണം അല്ലെ ഇപ്പം ഇനിയിപ്പം ഇത് പൊട്ടി ഇടയ്ക്ക് വല്ലതും മിസ് ക്ലിക്ക് ചെയ്താൽ അത് പൊട്ടിക്കാൻ വേണ്ടി ഡയമണ്ട് പി എസ്. അപ്പോൾ എവിടെ വെക്കും ഗൈസ് ഇത്? ഈ മാപ്പുകളിൻ്റെ അടുത്തോട്ട് തന്നെ വെച്ചാലോ തൽക്കാലം. പക്ഷെ ഇതിപ്പം തന്നെ തൽക്കാലത്തേക്ക് ടെമ്പററി ആയിട്ട് വെക്കുന്നതാണ് ഗൈസ്, അതായത് പെർമനൻ്റ് ആയിട്ടല്ല. അത് നമ്മൾ മാറ്റും, പൊട്ടിച്ച് മാറ്റും. നമ്മുടെ ബേസും കാര്യങ്ങളൊക്കെ കിട്ടും, അത് പൊട്ടിച്ച് തരാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഇവിടെ അങ്ങ് വെക്കാം. ഇങ്ങോട്ട് നമ്മുടെ നെതർ പോർട്ടലും കാര്യമൊക്കെ സെറ്റ് ചെയ്യാം. രണ്ടും പൊളിച്ച് ഇവിടെ വെക്കാം. ഗൈസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഈ മാപ്പുകൾ ഇരിക്കുന്നുണ്ട് ബാക്കിയൊക്കെ. അപ്പോൾ നമുക്കത് നമ്മുടെ മാപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ പൊട്ടിച്ച് മാറ്റി. ഇനി ഇത് നെതർ പോർട്ടൽ ഉണ്ടാക്കിയിട്ട് ഞാൻ മാപ്പുകളൊക്കെ അവിടെ വെച്ചോളാം. അവിടെ രണ്ട് മൂന്ന് സ്റ്റോൺ ബ്ലോക്ക് സ്റ്റോൺ ബ്ലോക്ക് ഒന്ന് രണ്ട്. നമ്മളങ്ങനെ നെതർ പോർട്ടലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ ഏറ്റവും കൂടെ പൊട്ടിച്ചു കേട്ടോ. നെതർ പോർട്ടലും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിതൊന്ന് ലൈറ്റ് ചെയ്യാം. പിന്നെ സ്റ്റീൽ എടുത്ത് നമ്മുടെ ഫസ്റ്റ് നെതർ പോർട്ടൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡയമണ്ട് പിക്കാക്സ് ഒക്കെ എടുത്ത് നമ്മുടെ ബേസിൽ കൊണ്ട് വെച്ചേക്കാം ഗൈസ്. നമ്മളിപ്പോൾ പൊട്ട സ്ഥലം വരെ വില പന്ന ഭയമാണെങ്കിൽ വെറുതെ പോയി ചാകണ്ടല്ലോ. എല്ലാം ചത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതെല്ലാം പോവും. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം എടുത്ത് അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് നെതറിലോട്ട് എൻ്റർ ചെയ്യാം. കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. അതെടുത്ത് വെച്ചിട്ട് പിക്കാക്സ് നെസ്റ്റ് കൂടെ വെച്ചേക്കാം. നമുക്ക് നമ്മുടെ നെതറിലോട്ട് കയറാം. അതിന് മുമ്പിട്ട് ഈ മാപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ട് വെക്കട്ടെ. ഞങ്ങളെ മാപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചു. ഞങ്ങൾക്ക് നമ്മുടെ നെതറിലോട്ട് കയറാം. നല്ല ഏതെങ്കിലും ഭയം കിട്ടിയാൽ മതിയായിരുന്നു.
ആ ആ കുഴപ്പമില്ല ഗൈസ്. അതായത് നെതർ വേസ്റ്റിലാന്ന് തോന്നുന്നു. കുഴപ്പമില്ല, അത്യാവശ്യം സേഫായിട്ടുള്ള സ്ഥലമാണ്. ലാഭം കാര്യങ്ങളൊക്കെ നമുക്ക് അടയ്ക്കണം. അത്യാവശ്യം സേഫാണ് ഗൈസ്. ഗ്യാസ്റ്റോ മറ്റേ ആ സ്ലൈം പോലത്തെ സാധനം അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. അതുകൊണ്ട് അത്യാവശ്യം സേഫാണ്. ഞാൻ ബ്ലോക്കും കൊണ്ടുവന്നില്ല, പിക്കേഴ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നമുക്ക് തിരിച്ച് ഓവർവേൾഡിലോട്ട് പോയിട്ട് പിക്കാക്സും ബ്ലോക്കോ വല്ലതും എടുത്തുകൊണ്ട് ഇതൊക്കെ അടയ്ക്കാം. അതൊക്കെ ഞാൻ ഓഫ് ക്യാമറ ചെയ്തോളാം. നമ്മുടെ രണ്ട് ഗോളും എല്ലാ ഗോളും കാര്യങ്ങളൊക്കെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ബഗ്ഗർ എഡിഷൻ ബഗ്ഗർ എഡിഷൻ്റെ ജോലി ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. നമ്മുടെ ഗോളും കംപ്ലീറ്റ് എല്ലാം കംപ്ലീറ്റ് ആയി. പൊട്ടനുണ്ടാക്കി, പോളും ഉണ്ടാക്കി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയ വീഡിയോ പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവരും മാക്സിമം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.